നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ ബസ്സ്റ്റാൻഡ് ബൈപ്പാസ് റോഡിലെ ഭീമൻ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധ സമരം നടത്തി.
വല്ലപ്പുഴ മുതൽ ഈയമ്മട വഴി പയ്യമ്പള്ളിയിലേക്ക് പോകുന്ന റോഡിലൂടെ ഈ വികസന ജാഥ കടന്നു പോകുമോ? ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എവിടെ? എവിടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്? നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾ, ഭിന്നശേഷിക്കാരുടെ പാർക്ക് എവിടെ? പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ, കുടുംബശ്രീ പ്രവർത്തകരെ, എല്ലാ ആളുകളെയും വഞ്ചിച്ചുകൊണ്ട് ഈ ഭരണസമിതി കഴിഞ്ഞ 5 കൊല്ലക്കാലമായി മുന്നോട്ട് പോകുക.
പ്രതിഷേധം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡ് കുഴികളായി കിടക്കുന്നത് നഗരസഭയുടെ വികസന നേട്ടത്തിലൊന്നാണെന്ന് പാലോളി മെഹബൂബ് ആരോപിച്ചു. അഴിമതിയും കൈക്കൂലി വാങ്ങലുമല്ലാതെ നഗരസഭയിൽ ഒന്നും തന്നെ നടന്നിട്ടില്ല. നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിലെ റോഡിലൂടെ വികസന യാത്ര കൊണ്ടുപോകാൻ ഇടതുപക്ഷത്തിന് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. നഗരസഭാ ചെയർമാനെ മുന്നിൽ നിർത്തി വികസന ജാഥ നയിക്കാൻ സാധിക്കാത്തത് തന്നെ ഈ ഭരണത്തിന്റെ പരാജയമാണ്. ഇടതുപക്ഷ മുന്നണിക്ക് പൊതുജനങ്ങളുടെ മുന്നിൽ മുഖം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ജാഥ നയിക്കുന്നത് മറ്റൊരു സിപിഎം നേതാവായതെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ മൂർഖൻ മാനു, റനീഷ് കാവാട്, ഫൻസാബ് താമരക്കുളം, ഷിബിൽ റഹ്മാൻ, സയ്യിദ് അലവി മുക്കട്ട, ഉബൈദ് രാമൻകുത്ത്, ഇർഷാദ് ചേലക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.